Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല.
ഞാൻ ശില്പ.
അപ്പൊ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷ തരുന്ന ഒരു കാര്യമാണ് ഇന്നലെ നമ്മളെല്ലാവരും കണ്ടത് അല്ലെ? എന്താണ്? KTET പരീക്ഷ കഴിഞ്ഞ് ഒരാഴ്ച തികയുന്നതിന് മുൻപേ തന്നെ, എനിക്ക് തോന്നുന്നു എത്ര വർക്കിംഗ് ഡേയ്സ് ആയി കാണും? യെസ്, നാലാമത്തെ working day provisional answer key release ചെയ്യാണ് അല്ലെ?
നാലാമത്തെ വർക്കിംഗ് ഡേ answer key വന്നു.
ഒരുപാട് പ്രതീക്ഷ തരുന്ന ഒരു കാര്യമാണ് അല്ലെ മിസ്സേ?
അതെ, നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്.
കാരണം
പാസ്സായി എന്നുള്ള സന്തോഷത്തിനോടൊപ്പം തന്നെ അവർക്കൊരു സങ്കടം എന്ന് പറയുന്നത് ഈ LPSC UPSC apply ചെയ്യാൻ പറ്റില്ലേ, പറ്റുമോ, എന്താണ് അവരുടെ അതൊരു വിഷമമായി തന്നെ ഇരിക്കുകയായിരുന്നു.
അതെ അതെ. അപ്പൊ അതിനൊക്കെ പ്രതീക്ഷ തരുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഇപ്പോഴും എല്ലാം കൺക്ലൂഷനിൽ എത്തിയിട്ടില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു സ്പീഡപ്പ് ഒരുപാട് പ്രതീക്ഷ തരുന്ന ഒരു കാര്യം
അതെ, സാധാരണയായിട്ട് ഒരു 13 ദിവസങ്ങൾക്കൊക്കെ ഉള്ള രണ്ടാഴ്ച എടുത്തിട്ടാണ് നമുക്ക് പ്രൊവിഷണൽ കീ വരാറുള്ളത്. ഇപ്രാവശ്യം കുറച്ചെന്നല്ല, വളരെ നേരത്തെ വന്നിട്ടുണ്ട്.
വളരെ നേരത്തെ വന്നു എന്ന് തന്നെ പറയാം അല്ലെ? അതായത് നോക്കൂ, ഇപ്പം നമ്മള് ഒരു KTET പരീക്ഷ കഴിഞ്ഞാൽ ആദ്യം ഒരു പ്രൊവിഷണൽ ആൻസർ കീ വരും. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഒരു പ്രൊവിഷണൽ ആൻസർ കീ വരും. പ്രൊവിഷണൽ ആൻസർ കീ എന്ന് പറഞ്ഞാൽ അത് ഫൈനൽ അല്ല. അവിടെ നമുക്ക് തീർച്ചയായിട്ടും കുറച്ച് ചോദ്യങ്ങൾ തെറ്റുത്തരം അതിൽ വരാം. നമുക്ക് ചലഞ്ച് ചെയ്യാം, പരീക്ഷാഭവനെ അറിയിക്കാം. അതായത് ഇന്ന ഇന്ന ഉത്തരങ്ങൾ തെറ്റാണ്, ഇപ്പം അത് മാറ്റണം എന്ന് നമുക്ക് പരീക്ഷാഭവനെ അറിയിക്കാം. അത് അറിയിക്കുന്നതിനൊരു പാറ്റേണും ഒരു സമയവും പരീക്ഷാഭവൻ നമ്മളെ അറിയിക്കും. ഓക്കെ, ഈ പ്രൊവിഷണൽ ആൻസർ കീയോടൊപ്പം അതെല്ലാം അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഫൈനൽ ആൻസർ കീ വരും. ഫൈനൽ ആൻസർ കീ വന്നാൽ സാധാരണഗതിയിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മളുടെ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ റിസൾട്ട് വരാറുണ്ട്.
ഒരാഴ്ചക്കൊക്കെ ഉള്ളില്
ഇങ്ങനെയാണ് ഒരു KTET പരീക്ഷയുടെ രീതി. അപ്പൊ സാധാരണ 13 ദിവസം എടുത്ത് നടക്കുന്ന ഒരു കാര്യം വെറും 4 വർക്കിംഗ് ഡേയ്സിലാണ് ഇന്ന് നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വന്നിരിക്കുന്നത് അല്ലെ?
നടന്നു വന്നിരിക്കുന്നു.
ഒത്തിരി ഒത്തിരി ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും നമുക്ക് പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം.
കാത്തിരിക്കാം.
സാധാരണ പ്രൊവിഷണൽ ആൻസർ കീയും അതുപോലെ ഫൈനൽ ആൻസർ കീയും തമ്മിൽ ഒരു 2-ഓ 3-ഓ മാർക്കിന്റെ ഒക്കെ വ്യത്യാസം വരാം.
അതെ, വരാറുണ്ട്.
ഒരുപാട് പേരെ സംബന്ധിച്ചിടത്തോളം ഈ 2-ഓ 3-ഓ മാർക്ക് എന്ന് പറയുന്നത് നിർണായകമായിട്ടുള്ള മാർക്ക് തന്നെയായിരിക്കും അല്ലെ?
അതെ,
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സിലേക്ക് പോകേണ്ടത് എന്ന് നോക്കാം. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വെക്കേണ്ടത്, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങളുടെ കാർബൺ കോപ്പിയും തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും.
കയ്യിലുണ്ടായിരിക്കണം
അപ്പൊ പരീക്ഷ കഴിഞ്ഞ അധിക സമയമൊന്നും ആയിട്ടില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾ സൂക്ഷിക്കേണ്ട മറ്റൊരു സാധനമാണ് നിങ്ങളുടെ അതെ
ഹോൾ ടിക്കറ്റ്. അതായത് ഇൻവിജിലേറ്റർ ഒപ്പിട്ട ആ ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം.
അതെ
ഇപ്പൊ ഹോൾ ടിക്കറ്റ് ഇപ്പൊ ചിലപ്പോ ചിലരൊക്കെ 2 കോപ്പിയൊക്കെ എടുത്തിട്ടുണ്ടാവും. ഒരെണ്ണാണല്ലോ നമ്മൾ എക്സാം ഹാളിലേക്ക് കൊണ്ടുപോവാ, അതിലായിരിക്കും ഇൻവിജിലേറ്റർ സൈൻ ചെയ്തിട്ടുണ്ടാവുക. അത് നഷ്ടപ്പെട്ടു പോയി എന്നാൽ മറ്റേ കോപ്പി ഉണ്ടല്ലോ, അങ്ങനെ വിചാരിക്കാൻ പറ്റില്ല. കാരണം ഇൻവിജിലേറ്റർ സൈൻ ചെയ്ത കോപ്പി തന്നെ നമ്മുടെ കയ്യിൽ വേണം.
യെസ്,
ഇനി അത് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ വഴിയെ നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ നിങ്ങൾക്ക് അപ്ഡേഷൻസ് ആയിട്ട് ലഭിക്കുന്നതാണ്.
അറിയാൻ സാധിക്കും.
അപ്പോ ഇനി
ഏതായാലും ഇപ്പം ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെടേണ്ട സമയമായിട്ടില്ല.
ഇല്ല,
എടുത്ത് വെക്കാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങ് എടുത്ത് വെച്ചോളൂ കേട്ടോ.
സൂക്ഷിച്ചു വെക്കാം.
അപ്പം ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപക്ഷെ നമ്മളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് PSCയിൽ രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് കുട്ടികളുണ്ട്, അല്ലെ?
അതെ.
അപ്പൊ PSC register ചെയ്യാത്ത BEd കഴിഞ്ഞ അല്ലെങ്കിൽ TTC കഴിഞ്ഞ ഒരുപാട് കുട്ടികളുണ്ടാവും. അവരാദ്യം ചെയ്യേണ്ടത് വൺ ടൈം രജിസ്ട്രേഷൻ എന്ന PSCയുടെ ആ ഒരു ഫോർമാലിറ്റി കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈൽ അപ്ഡേറ്റഡ് ആക്കി വെക്കുക.
അതെ,
പ്രൊഫൈൽ അപ്ഡേറ്റഡ് ആക്കി വെക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് photo,
അതായത് TTC BEd വരെ അപ്ഡേറ്റ് ചെയ്യുക.
യെസ്,
TTCയോ BEഡോ DLEഡോ എന്താണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്ന് വെച്ചാൽ അതെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് KTET add ചെയ്യുക, അപ്ലൈ ചെയ്യുക. ആ ഒരു അവസാനത്തെ ആ ഒരു സ്റ്റെപ്പ് മാത്രം പെൻഡിങ് വരാൻ പാടുള്ളൂ.
സ്റ്റെപ്പ് മാത്രമേ പെൻഡിങ് വരാൻ പാടുള്ളൂ. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും റിസർവേഷൻ ഉണ്ട് എങ്കിൽ അതിന്റെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്സ്, ഇതൊന്നും ഓടിപ്പോയാൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളല്ല, അല്ല?
കാര്യങ്ങളല്ല,
അതിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് സമയം വേണം. അപ്പൊ ഇപ്പോഴേ അതൊക്കെ ചെയ്ത് റെഡിയാക്കി വെക്കുക. കാരണം നമുക്കറിയാം LGSന് ഇനിയും അപ്ലൈ ചെയ്യാൻ 17-ാം തീയതി വരെ സമയമുണ്ട്.
സമയമുണ്ട്.
LDC നമുക്ക് ഇന്നും കൂടി അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് മാത്രമല്ല ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും PSCയുടെ വൺ ടൈം രജിസ്ട്രേഷനും ബാക്കി അപ്ഡേഷൻസ്, ഫോട്ടോ, ലേറ്റസ്റ്റ് ഫോട്ടോ തന്നെ അപ്ഡേറ്റ് ചെയ്യുക,
അതെല്ലാവരും ശ്രദ്ധിക്കണം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഇപ്പൊ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ പഴയ ഫോട്ടോ ആണ്, ഇന്ന് പുതിയതായിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്ന ആള് തന്നെ പുതിയ ഫോട്ടോ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ആധാർ കാർഡ് നിങ്ങളുടെ പ്രൊഫൈലുമായിട്ട് ലിങ്ക് ചെയ്യുക.
അതെന്തായാലും ചെയ്ത്
കാരണം LP UPയുടെ നോട്ടിഫിക്കേഷനിൽ അത് മസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. എല്ലാ നോട്ടിഫിക്കേഷൻസിലും എനിക്ക് തോന്നുന്നു ഇപ്പൊ അത് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പം എന്തായാലും ആധാർ കാർഡ് നിങ്ങളുടെ PSC പ്രൊഫൈലുമായിട്ടൊക്കെ ലിങ്ക് ചെയ്യുക. ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മൾ വളരെ സമാധാനത്തോടു കൂടി ഒരു അക്ഷയ സെന്ററുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തന്നെയാണെങ്കിലും ഇരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, അക്ഷയ സെന്ററിൽ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഒപ്പം ഇരുന്ന് ചെയ്യുക അക്ഷയ സെന്ററിൽ.
തീർച്ചയായിട്ടും യെസ്,
അല്ലാതെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഒരു പേപ്പറിൽ എഴുതി കൊടുത്ത് അക്ഷയ സെന്ററിലെ അവിടെയുള്ള ആ സ്റ്റാഫിന് കൊടുത്ത് നിങ്ങൾ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു പ്രവണത മാറ്റിവെക്കുക.
മാറ്റുക.
കാരണം അവർക്ക് ഒരാളല്ല, ഒരുപാട് ആൾക്കാരുടെ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ അത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു പോയാൽ പോകുന്നത് നമുക്കാണ്.
നമ്മക്കാണ്. കാരണം ഇതൊരു നിർണായകമായിട്ടുള്ള സ്റ്റേജാണ്.
ആ ഒരു ചിന്ത എല്ലാവർക്കും.
ഇവിടെ നമുക്ക് കളയാൻ സമയമില്ല.
കാരണം നമുക്ക് KTET hall ticket വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിന്റെ കംപ്ലൈന്റ് അല്ല, അവർക്ക് സങ്കടമാണ്.
അതെ അതെ,
അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ K3 apply ചെയ്ത് കഴിഞ്ഞപ്പോൾ സോഷ്യൽ സയൻസിന് പകരം മലയാളമായി പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഫോട്ടോ ആൾക്കാരുണ്ട്.
ആയിപ്പോയി. ഫോട്ടോയിൽ പോലും തിരിഞ്ഞു പോയ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് KTET provisional key വന്നു, എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം.
സാധാരണയായിട്ട് പെഡഗോജി ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളും സൈക്കോളജി ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെയാണ് നമുക്ക് കൂടുതലും ഡൗട്ടുകൾ വരാറുള്ളത്.
കൂടുതൽ വ്യത്യാസങ്ങൾ വരാറ്.
സബ്ജക്റ്റ് ഒന്നും അത്ര അധികം അങ്ങനെ വരാറില്ല. അത് പെട്ടെന്ന് ഈസി ആയി തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാനും പറ്റുന്നതാണ്, ഒരു പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ പെഡഗോജി ഒക്കെ വരുമ്പോൾ അവിടെ നമ്മൾ ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വെറുതെ ഇതല്ല ഉത്തരം ഇതാണെന്ന് എഴുതി കൊടുത്താൽ പോരാ, കൃത്യമായിട്ടുള്ള എവിഡൻസ് വേണം.
യെസ്,
അതാണ്. അത് വെറുതെ ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണം പോരാ.
ഊഹം പറ്റില്ല, വൈൽഡ് ഗസ് പറ്റില്ല.
അതെ,
നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്സോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള പ്രൂഫുകളോ നിങ്ങൾക്ക് അവിടെ രേഖപ്പെടുത്തണം.
അതായത് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൂഫാണ് നമ്മൾ കൊടുക്കേണ്ടത്. പാഠപുസ്തകങ്ങള് അല്ലെങ്കിൽ നിങ്ങൾ ബി എഡിനോ ഡി എൽ എഡിനോ TTCക്കൊക്കെ പഠിച്ച പാഠപുസ്തകങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പുസ്തകങ്ങളില്ലേ, ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള എവിഡൻസ്. അതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് പ്രസിദ്ധീകരണത്തിൽ നിന്നുള്ള ഒരു ഉത്തരത്തിനെ നമ്മൾ ഒരിക്കലും ആശ്രയിക്കാൻ പാടില്ല.
പാടില്ല.
കൃത്യമായിട്ടുള്ള എവിഡൻസ് വേണം.
യെസ്, അപ്പം
ഓക്കെ, അപ്പൊ അതെന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് വായിക്കാം. ഒക്ടോബർ 2023 കാറ്റഗറി 1, 2, 3, 4 പരീക്ഷയുടെ ഉത്തരസൂചിക ലഭിച്ചിട്ടുണ്ട് അല്ലെ?
യെസ്,
അതിനുള്ള പരാതികൾ ഈ വെബ്സൈറ്റിലെ ഫോറം
പരീക്ഷാഭവന്റെ വെബ്സൈറ്റിൽ കയറുക. അപ്പൊ അവിടെ കൃത്യമായിട്ട് പ്രൊവിഷണൽ കീ റിലീസ്ഡ് ഉണ്ട്.
അവിടെ
അതുപോലെ തന്നെ കംപ്ലൈന്റ് ഫോം എന്നൊരു സാധനവും കൂടി നിങ്ങൾക്ക് അവിടെ കാണാം. കംപ്ലൈന്റ് ഫോമിന്റെ ഒരു പ്രിന്റ് ഔട്ട് നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആൻസർ കീ നിങ്ങൾ വെരിഫൈ ചെയ്യുക.
ചെയ്യാം.
നിങ്ങളുടെ ആക്ച്വൽ ആൻസർ കീയുമായിട്ട് വ്യത്യാസമുണ്ട് എങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് വരാൻ പോകുന്ന ഡൗട്ട് എന്തൊക്കെ ചലഞ്ച് ചെയ്യണം എന്നാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളിലും നമുക്കത് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചലഞ്ച് ചെയ്യാം എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ നാളെ ഞങ്ങളുടെ ചാനലിലൂടെ രാവിലെ നിങ്ങൾക്കൊരു വീഡിയോയിലൂടെ എത്തുന്നതായിരിക്കും.
കിട്ടും.
അപ്പൊ നിങ്ങൾ ആ വീഡിയോ നോക്കുക, നിങ്ങളുടെ ആൻസർ കീയും നോക്കുക, എന്നിട്ട് ചലഞ്ച് ചെയ്യുക. ഓക്കെ, കൃത്യമായ എവിഡൻസ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചലഞ്ച് ചെയ്യുക. ചലഞ്ച് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ ജനുവരി 12-ാം തീയതിയാണ് കേട്ടോ.
അപ്പൊ ഈ
ഒരുപാട് സമയമൊന്നുമില്ല, അടുത്ത വെള്ളിയാഴ്ച.
അതെ, അപ്പൊ ഇതെങ്ങനെയാണ് ഓൺലൈൻ അല്ല അപേക്ഷ സമർപ്പിക്കേണ്ടത്? ഈ ഒരു ഫോമാറ്റ് നിങ്ങൾ പ്രിന്റ് എടുക്കുക, എന്നിട്ട് അതിൽ എഴുതി നമ്മൾ പോസ്റ്റലായിട്ടോ അല്ലെങ്കിൽ നേരിട്ടോ ആണ് പരീക്ഷാ ഭവനിലേക്ക് എത്തിക്കേണ്ടത്.
യെസ്,
ഓൺലൈനായിട്ട് ഒരു പ്രൊവിഷനും ഇല്ല. അപ്പൊ തപാൽ മാർഗം എന്ന് പറയുമ്പോൾ 2 ദിവസം 3 ദിവസം നമ്മൾ അതിന് കണക്കാക്കണം.
അതെ
അപ്പൊ വെള്ളിയാഴ്ച കിട്ടേണ്ട സാധനം വ്യാഴാഴ്ച വൈകുന്നേരം ഫില്ല് ചെയ്ത് അയച്ചാൽ പോരാ എന്ന് മനസ്സിലാക്കുക.
അതെ, അറ്റ്ലീസ്റ്റ് ബുധനാഴ്ച എങ്കിലും നിങ്ങൾ ചെയ്യുക, തിങ്കളാഴ്ചയൊക്കെ ചെയ്താൽ അത്രയും നല്ലത്.
ഇത്തിരി നേരത്തെ ചെയ്യേണ്ടത്.
ഓക്കെ, നോക്കിക്കേ, ഇതാണ് കംപ്ലൈന്റ് ഫോം. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഓരോ കാറ്റഗറിക്കും ഓരോ പാർട്ടിനും സെപ്പറേറ്റ് ആയിട്ടുള്ള കംപ്ലൈന്റ് ഷീറ്റ് വേണം.
അതെ,
ശ്രദ്ധിക്കുക, ഓരോ കാറ്റഗറിക്കും ഓരോ പാർട്ടിനും. അതായത് നിങ്ങൾ രണ്ട് കാറ്റഗറി പരീക്ഷകൾ എഴുതുന്നുണ്ട്, കാറ്റഗറി 2ഉം കാറ്റഗറി 3ഉം എഴുതുന്നുണ്ടെങ്കിൽ രണ്ടിനും രണ്ട് കംപ്ലൈന്റ് ഷീറ്റ് വേണം. ഇനി കാറ്റഗറി 2-ൽ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിന് മിസ്റ്റേക്ക് ഉണ്ട്, മലയാളത്തിന് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വീണ്ടും അവിടെ രണ്ട് കംപ്ലൈന്റ് ഫോം വേണം.
വേണം.
അങ്ങനെ രണ്ട് കംപ്ലൈന്റ് ഫോം, അതായത് എത്ര പാർട്ടുകൾ എത്ര കാറ്റഗറീസ് നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടോ അതിനൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള കംപ്ലൈന്റ് ഫോംസ്
ഇനി പാർട്ട് 1-ല് ഇപ്പൊ കാറ്റഗറി 3 പാർട്ട് 1-ലാണ് നിങ്ങൾക്ക് കംപ്ലൈന്റ്. 2 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതൊരൊറ്റ ഫോം മതി കേട്ടോ.
ഫോമിൽ എഴുതാം.
അതായത് ഒരു പാർട്ടിലുള്ള എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും ഒറ്റ ഫോമിൽ എഴുതാം. പക്ഷെ ഡിഫറെന്റ് പാർട്സ് ആണ് എങ്കിൽ വേറെ വേറെ കംപ്ലൈന്റ് ഫോമിൽ തന്നെ നിങ്ങൾ അയക്കണം.
യെസ്, അപ്പൊ ആദ്യം കാറ്റഗറി എഴുതുക, ഏത് പാർട്ടാണ് സബ്ജക്ട് എന്ന് എഴുതുക, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് തീർച്ചയായിട്ടും എഴുതുക, സെറ്റ് എഴുതുക, കോഡ് ഏതാണ് എന്നുള്ളത് എഴുതുക.
ഓക്കെ, അത് കൃത്യമായിട്ട് വേണം കേട്ടോ.
ഇനി അതിനുശേഷം ഒരു പാർട്ടിൽ ഒന്നിലധികം ചോദ്യങ്ങളുണ്ടെങ്കിൽ എല്ലാം ഒരേ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യുക.
അതായത് 1 2 എന്ന് എഴുതാം. ഇനി ക്വസ്റ്റ്യൻ നമ്പർ ആൻഡ് ക്വസ്റ്റ്യൻ, അതായത് നിങ്ങളുടെ കോഡ് ബി കോഡ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോ അത് 10ാമത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കാം. അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ 10 എന്ന് എഴുതാ, then question എഴുതാ. പക്ഷെ എക്കാർക്ക് ചിലപ്പോ അത് 30ാമത്തെ ചോദ്യമായിരിക്കും. അപ്പൊ എ കോഡ് കിട്ടിയവര് 30 എന്ന് നമ്പർ എഴുതാ.
യെസ്.
മനസ്സിലായോ? Then provisional കീയിലെ എന്താണോ ആൻസർ വന്നത് അതിവിടെ മാർക്ക് ചെയ്യുക. ഇനി എന്താണ് അത് ഉത്തരം വരാതിരിക്കാൻ, എന്തുകൊണ്ടാണ് അതല്ല ഉത്തരം എന്ന് നിങ്ങൾ പറയുന്നത് അല്ലെ? ഇപ്പൊ ബി ആണ് ഉത്തരം അതെന്നുണ്ടെങ്കിൽ ആ ബി അല്ലാത്തതിന് എന്താണ് കാരണം എന്നുള്ളത് ഇവിടെ എഴുതി ചേർക്കുകയും വേണം. അതിന്റെ കറക്റ്റ് ഉത്തരം ഇന്നതാകണം എന്നുള്ള കാര്യം അവിടെ മെൻഷൻ ചെയ്യണം,
ഒപ്പം അത് ഏതെങ്കിലും ടെക്സ്റ്റ് ബുക്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ അതിന്റെ ഒരു കോപ്പി നിങ്ങൾക്ക് ഇതിനോടൊപ്പം എൻക്ലോസ് ചെയ്യാവുന്നതുമാണ് കേട്ടോ.
അറ്റാച്ച് ചെയ്യണം.
ഇതാണ് അതിന്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ ഓരോ പാർട്ടിനും നിങ്ങൾ വെക്കുക, പ്ലേസ്
കണ്ടോ, അത് ഏതൊക്കെയാണ് എൻക്ലോസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ എഴുതുകയും വേണം.
മെൻഷൻ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ പ്ലേസും ഡേറ്റും കൊടുക്കുക, നിങ്ങളുടെ പേര്, ഒപ്പ്, എക്സാമിന്റെ റോൾ നമ്പർ, അഡ്രസ്സ്, ഇത്രയും കാര്യങ്ങൾ വേണം. ഈ ഭാഗമൊന്നും നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുക്കണ്ട, നിങ്ങൾ ഈ കംപ്ലൈന്റ് ഫോം മാത്രം പ്രിന്റ് ഔട്ട് എടുത്താൽ മതി കേട്ടോ.
ഈ ഫോം
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇതിനകത്ത് ഫില്ല് ചെയ്യേണ്ടത്.
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രിന്റ് എടുക്കുമ്പോ ചിലപ്പോ വെബ്സൈറ്റിൽ പഴയതൊക്കെ കിടക്കുന്നുണ്ടാവും. ഒക്ടോബർ 2023 തന്നെയല്ലേ എന്ന് നോക്കണേ.
യെസ്,
ചിലപ്പോ അതിന് മുൻപത്തെ പരീക്ഷയുടെ ഒക്കെ വെബ്സൈറ്റിൽ അവൈലബിൾ ആകും.
കിടക്കുന്നുണ്ടാവും. ഓക്കെ
അതായത് നിങ്ങൾ പരീക്ഷാഭവന്റെ വെബ്സൈറ്റിൽ നിന്നല്ല ഡൗൺലോഡ് ചെയ്യുന്നത് എങ്കിൽ അതെ,
മിസ്, അത് നമുക്ക് നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൽ കൊടുക്കാം അല്ലെ? അപ്പൊ KTET ഞങ്ങൾക്കൊരു ഫ്രീ ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ഉടനെ ജോയിൻ ചെയ്യുക.
അപ്പൊ ഈ ഒരു ഫോം നിങ്ങൾക്ക് അവിടെ കിട്ടും.
അപ്പൊ ഫോം നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പൊ നിങ്ങൾ അത് പ്രിന്റ് ഔട്ട് എടുത്താൽ മതി, വേറെ തപ്പി പോകേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഏത് ചോദ്യങ്ങൾ ചലഞ്ച് ചെയ്യണം, അടുത്ത പ്രശ്നം ഏതൊക്കെ ചലഞ്ച് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളൊരു ഐഡിയ ഉണ്ടാക്കി വെക്കും. നാളെ രാവിലെ തന്നെ നമ്മുടെ ചാനലിലൂടെ ഞങ്ങൾ ഈ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സെറ്റായിട്ടിരിക്കുക. ഇപ്പോഴും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. വൺ ടൈം രജിസ്ട്രേഷൻസ് കംപ്ലീറ്റ് ചെയ്യാനുള്ളവർ കംപ്ലീറ്റ് ചെയ്യുക, PSC profile update ചെയ്യുക, ആധാർ കാർഡ് ലിങ്ക് ചെയ്യുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു വെക്കുക. അതൊരിക്കലും ഒരു നഷ്ടമാവില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു വെക്കുക. ഒപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി KTET ഒരു ഫ്രീ ക്ലാസ്സും അതുപോലെ LPSC UPSCയുടെ ഫ്രീ ക്ലാസ്സും ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെ സജീവമാണ്. എല്ലാ ഫ്രീ ക്ലാസ്സുകളുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലിങ്ക് അവൈലബിൾ ആണ്. ഒപ്പം ജനുവരി 13-ാം തീയതി എറണാകുളത്ത് സെന്റ് തെരേസാസ് കോളേജിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആശാ മിസ്സിന്റെ നേതൃത്വത്തിൽ ഒരു ഫ്രീ ക്ലാസ് LPSC UPSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഉണ്ട്. അപ്പൊ അതിന്റെ ലിങ്കും ഉണ്ടാവും, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ കാണാം അല്ലേ മിസ്സേ?
അതെ.
യെസ്.